നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി.കെ. നാസർ കാഞ്ഞങ്ങാട്. മുൻ IAS ഉദ്യോഗസ്ഥരായ ഗ്യാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സിന്ധുവും പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതാധികാര സമിതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ തെരഞ്ഞെടുത്തത്. അതേസമയം സമിതി അംഗമായ ലോക്സഭയിലെ കോൺഗ്രസ് കക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൗധരി തീരുമാനത്തോട് വിയോജിച്ചു. പ്രധാനമന്ത്രിയെയും അധീർ രഞ്ജൻ ചൗധരിയെയും കൂടാതെ ആഭ്യന്തരമന്ത്രി അമിത് ഷാ ആയിരുന്നു സമിതിയിലുണ്ടായിരുന്നത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പഠിച്ച റിപ്പോർട്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സമർപ്പിച്ചു. 18,000 പേജുള്ള 8 വോള്യങ്ങളായിട്ടാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിലവിൽ വരുന്ന ലോക്സഭയുടെ കാലാവധി കഴിയുന്ന സമയത്ത് ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്താനാണ് സമിതി ശുപാർശ ചെയ്തിരിക്കുന്നത്. ശുപാർശ പ്രകാരം ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിലവിൽ വരുന്ന നിയമസഭകളുടെ കാലാവധി 2029 വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പൗരത്വ നിയമ ഭേദഗതി ഒരു കാരണവശാലും പിൻവലിക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. രാജ്യത്ത് ഇന്ത്യൻ പൗരത്വം ഉറപ്പാക്കുക എന്ന പരമാധികാര അവകാശത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ല. CAA മുസ്ലിങ്ങൾക്ക് എതിരല്ലെന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു. അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ തെരഞ്ഞെടുപ്പിന് ചെലവഴിക്കാൻ പണമില്ലെന്നും ഇത് മോദി സർക്കാരിന്റെ പ്രതികാര നടപടിയാണെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ. കേന്ദ്രത്തിന്റെ മേൽനോട്ടത്തിൽ EDയും ആദായ നികുതി വകുപ്പും ചേർന്നാണ് പാർട്ടി അക്കൗണ്ടുകൾ മരവിപ്പിച്ചതെന്നും വലിയ പിഴ ചുമത്തിയിരിക്കുകയാണെന്നും ഖാർഗെ ആരോപിച്ചു. 5 കൊല്ലം മുമ്പ് ആദായ നികുതി റിട്ടേൺ അടക്കാൻ വൈകിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതും 210 കോടി രൂപ പിഴ ചുമത്തിയതും. കോൺഗ്രസ് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയും അംഗത്വത്തിലൂടെയും സമാഹരിച്ചതായിരുന്നു ഈ അക്കൗണ്ടിലുണ്ടായിരുന്ന തുകയായിരുന്നു അക്കൗണ്ടിലുണ്ടായിരുന്നത്. വൈദ്യുതി ഉപയോഗം തുടർച്ചയായ ദിവസങ്ങളിൽ 100 ദശലക്ഷം യൂണിറ്റ് കടന്ന സാഹചര്യത്തിൽ സാഹചര്യം വിലയിരുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നതതല യോഗം വിളിച്ചു. സംസ്ഥാനത്തെ വൈദ്യുതി സാഹചര്യം രൂക്ഷമാകുന്നുവെന്ന് കാട്ടി വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളണമെന്ന് വിജിലൻസ്. ഈ ഹർജി നിലനിൽക്കില്ലെന്നും ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ തീരുമാനം വിജിലൻസ് പരിധിയിൽ പരിശോധിക്കാനാകില്ലെന്നുമാണ് വിജിലൻസിന്റെ നിലപാട്. മാത്യു കുഴൽനാടന്റെ ഹർജി ഇന്ന് തിരുവനന്തപുരം വിജിലൻസ് കോടതി പരിഗണിക്കും.
കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തെ മുൻ general secretary Thampanoor Satheesh, sports council മുൻ പ്രസിഡന്റ് പത്മിനി തോമസ് എന്നിവർ ബിജെപിയിൽ ചേർന്നു. ഇവർക്ക് പുറമെ 18 കോൺഗ്രസ് പ്രവർത്തകരും പാർട്ടി വിട്ടു. തിരുവനന്തപുരത്ത് ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലെത്തിയാണ് ഇവർ അംഗത്വം സ്വീകരിച്ചത്. തിരുവനന്തപുരത്തെ എൻഡിഎ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറും ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇന്നലെ തന്നെ ബിജെപി നേതൃത്വം ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ പാർട്ടി വിട്ട് തങ്ങൾക്ക് ഒപ്പം വരുമെന്ന് വ്യക്തമാക്കിയിരുന്നു. എസ്ബിഐ നൽകിയ ഇലക്ടറൽ ബോണ്ട് വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചു. ഒന്നാം ഭാഗത്തിൽ ബോണ്ട് വാങ്ങിയവരുടെയും രണ്ടാം ഭാഗത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെയും വിവരങ്ങളാണുള്ളത്. എന്നാൽ ബോണ്ട് വാങ്ങി കോടികൾ സംഭാവന നൽകിയവരുടെ ലിസ്റ്റിൽ രാജ്യത്തെ പല പ്രമുഖ കമ്പനികളുടെ പേരുണ്ടെങ്കിലും അദാനി, റിലയൻസ് കമ്പനികളുടെ പേര് ലിസ്റ്റിലില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച എസ്ബിഐ കൈമാറിയ ഇലക്ടറൽ ബോണ്ട് വിവരങ്ങളിൽ അവ്യക്തത. കമ്പനികൾക്ക് പുറമെ ഒട്ടേറെ വ്യക്തികൾ ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ടെങ്കിലും എസ്ബിഐ ഡീകോഡ് ചെയ്തു നൽകിയാൽ മാത്രമേ ബോണ്ടുകൾ വാങ്ങിയ വ്യക്തികൾ ആരെല്ലാമെന്നാണെന്ന് ആർക്കു വേണ്ടിയാണ് വാങ്ങിയതെന്നും അറിയാനാകൂ. വിഷയം വീണ്ടും സുപ്രീം കോടതിയിലെത്തിയാൽ തരംതിരിക്കാൻ കൂടുതൽ സമയം വേണമെന്ന വാദം എസ്ബിഐ ആവർത്തിക്കാനാണ് സാധ്യത. അതേസമയം കമ്പനികളിൽ പലതും സ്വന്തം പേരിലായിരിക്കില്ല ബോണ്ട് വാങ്ങിയിരിക്കുക. അതുകൊണ്ട് തന്നെ പേരുവിവരങ്ങൾ അറിഞ്ഞാൽ പോലും അക്കാര്യം കണ്ടെത്തുക പ്രയാസമായിരിക്കും. ഗാർഹിക പാചകവാതക വില കുറച്ചതിന് പിന്നാലെ രാജ്യത്ത് ഇന്ധനവില കുറച്ച് കേന്ദ്ര സർക്കാർ. പെട്രോളിനും ഡീസലിനും ലിറ്ററിന് 2 രൂപ വീതമാണ് കുറച്ചത്. ഇന്ന് രാവിലെ മുതൽ 6 മണി മുതൽ പുതുക്കിയ വില പ്രാബല്യത്തിൽ വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് സർക്കാരിന്റെ പ്രഖ്യാപനം. അതേസമയം രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമം മാത്രമാണ് പ്രധാനമന്ത്രി ലക്ഷ്യം വെക്കുന്നതെന്ന് ഇന്ധനവില കുറച്ചതിലൂടെ വ്യക്തമായെന്ന് പെട്രോളിയം വകുപ്പ് മന്ത്രി ഹർദീപ് സിംഗ് പുരി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. കോൺഗ്രസിന്റെ അഞ്ചിന കിസാൻ ന്യായ് ഉറപ്പുകൾ പ്രഖ്യാപിച്ച് രാഹുൽ ഗാന്ധി. വിളകൾക്ക് താങ്ങുവില നിശ്ചയിക്കും. കാർഷിക കടം എഴുതിത്തള്ളാൻ പ്രത്യേക കടാശ്വാസ കമ്മീഷൻ രൂപീകരിക്കും. വിള ഇൻഷുറൻസ് തുക 30 ദിവസത്തിനുള്ളിൽ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലൂടെ ലഭ്യമാക്കാൻ നടപടിയുണ്ടാകും. കർഷകരുടെ താൽപര്യം സംരക്ഷിക്കുന്ന തരത്തിൽ കയറ്റുമതി ഇറക്കുമതി നിയമം പുനഃക്രമീകരിക്കും. കാർഷിക സാമഗ്രികൾക്കുള്ള GST എടുത്തുകളയാൻ നിയമ ഭേദഗതി ചെയ്യുന്നതടക്കമുള്ള അഞ്ചിന കിസാൻ ന്യായ് ഉറപ്പുകളാണ് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചത്.
ഔദ്യോഗിക വസതിയിൽ കാൽ തെറ്റി വീണ് ഗുരുതരമായി പരിക്കേറ്റ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ആശുപത്രി വിട്ടു. നെറ്റിയിൽ ആഴത്തിൽ മുറിവേറ്റ മമതയ്ക്ക് മുറിവിൽ തുന്നലിട്ടിട്ടുണ്ട്. സൗത്ത് കൊൽക്കത്തയിലെ ബള്ളിഗഞ്ചിലെ പരിപാടി കഴിഞ്ഞ് ഔദ്യോഗിക വസതിയിൽ എത്തിയ ശേഷം രക്തസമ്മർദ്ദം താഴ്ന്നതിനെ തുടർന്ന് കാൽ തെറ്റി തെന്നി വീഴുകയായിരുന്നുവെന്ന് വിവരം. വീഴ്ചയിൽ ഫർണിച്ചറിൽ തലയിടിച്ചാണ് നെറ്റിയിൽ ഗുരുതരമായി പരിക്കേറ്റത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.
നല്ല കുടിവെള്ളം, നല്ല ആരോഗ്യം, നല്ല ജീവിതം.
കാഞ്ഞങ്ങാട് മാണിക്കോത്ത് ഗ്രീൻ ഷോപ്പിയിൽ നല്ല കുടിവെള്ളം സമ്മാന പദ്ധതി വീണ്ടും ആരംഭിച്ചിരിക്കുന്നു.
മാസം 1000 രൂപ വീതമടച്ച് RO, UV, UF alkaline mineral water purifier സ്വന്തമാക്കാം.
നറുക്കു വന്നാൽ പിന്നീട് പണം അടയ്ക്കേണ്ടതില്ല.
പദ്ധതിയിൽ അംഗമാവാൻ ഉടൻ ബന്ധപ്പെടുക.
9447151447.
നല്ല കുടിവെള്ളം, നല്ല ആരോഗ്യം, നല്ല ജീവിതം.